Kochi Vartha Channel സ്വാഗതം. ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്ന മണ്ഡലമാണ് കൊല്ലം. എൽ ഡി എഫിന് വേണ്ടി മുകേഷും യു ഡി എഫിന് വേണ്ടി എൻ കെ പ്രേമചന്ദ്രനും ബി ജെ പിക്ക് വേണ്ടി കൃഷ്ണകുമാറുമാണ് മത്സരത്തിനിറങ്ങിയിരിക്കുന്നത്. ഇപ്പോഴിതാ ബി ജെ പി സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ പ്രചാരണത്തിന് കുടുംബവും ഇറങ്ങുകയാണ്. ഭാര്യ സിന്ധു കൃഷ്ണകുമാറും സ്ക്രീനിലും സമൂഹ മാധ്യമങ്ങളിലും താരങ്ങളായ മക്കൾ അഹാനയും ദിയയും ഹൻസികയും ഇഷാനിയും പ്രചാരണത്തിനെത്തി. അഗതി മന്ദിരങ്ങൾ, കശുവണ്ടി ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ അവർ പിതാവിനൊപ്പം വോട്ട് തേടിയെത്തും. കൊല്ലം നൽകുന്നത് വലിയ സ്നേഹമാണെന്ന് കൃഷ്ണകുമാർ പറയുമ്പോൾ ഈ പിന്തുണയിൽ വിജയപ്രതീക്ഷയുണ്ടെന്ന് ഭാര്യ സിന്ധു കൂട്ടിച്ചേർക്കുന്നു. കല്ലടയാറും അഷ്ടമുടിക്കായലും അറബിക്കടലുമുള്ള കൊല്ലത്ത് വലിയ വികസന സാധ്യത മാത്രമല്ല കൃഷ്ണകുമാർ കാണുന്നത്, തിരഞ്ഞെടുപ്പിൽ അടിയൊഴുക്കും പ്രതീക്ഷിക്കുന്നു. യു ഡി എഫിൽ നിന്ന് ശക്തമായ ഒഴുക്കുണ്ടാകുമെന്നാണ് കൃഷ്ണകുമാറിന്റെ വിലയിരുത്തൽ. വീട്ടമ്മ എന്ന വാക്കിനെ സിന്ധുവിന് ഇഷ്ടമല്ല. അത് മറികടന്നെന്ന് ഭാര്യ പറയുമ്പോൾ ഹൗസ് വൈഫ് എന്നല്ല, ഹൗസ് മാനേജർ എന്നാണ് സ്ത്രീകളെ വിശേഷിപ്പിക്കേണ്ടതെന്നും കാര്യകാരണ സഹിതം കൃഷ്ണകുമാർ പറഞ്ഞു. സൈബർ അധിക്ഷേപവും ചർച്ചയായി. അധിക്ഷേപം നടത്തുന്നവരുടെ അക്കൗണ്ടുകൾ വ്യാജമാണെന്ന് ദിയാകൃഷ്ണ പറഞ്ഞു. സ്വന്തം മുഖം കാണിക്കാനാകാത്ത അവർക്ക് തന്നെ അറിയാം അവരുടെ ഭാഷ തീരെ മോശമാണെന്ന്. സ്വയം ആദരവുണ്ടായാൽ മോശം പരാമർശം ഇല്ലാതാകും. സമൂഹമാധ്യമത്തിലൂടെ സ്ഥാനാർത്ഥിയായ പിതാവിന് വലിയ പിന്തുണ ലഭിക്കുന്നുണ്ടെന്ന് മൂത്തമകൾ അഹാന കൃഷ്ണയും പറഞ്ഞു. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ ഇത്ര പോസിറ്റീവ് പ്രതികരണം ലഭിച്ചിരുന്നില്ല. തെലങ്കാനയിൽ കഴിഞ്ഞ ദിവസം മദർ തെരേസയുടെ ചിത്രത്തിനു നേരെ നടന്നതുപോലുള്ള അക്രമങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. കശുവണ്ടി മേഖല, തീരദേശത്തെ കടലാക്രമണം എന്നിവയുമായി ബന്ധപ്പെട്ട് കേന്ദ്രത്തിന് നിവേദനം നൽകിയിട്ടുണ്ട്. കേന്ദ്ര കാഷ്യൂ ബോർഡ് രൂപീകരിക്കുന്നതുൾപ്പെടെ നടപടി പ്രതീക്ഷിക്കുന്നതായും കൃഷ്ണകുമാർ പറഞ്ഞു.